കേരളത്തിലെ സർക്കാരിനെ പിരിച്ചുവിടണമെന്ന ലോക്സഭയിൽ ബി ജെ പി ആവശ്യം. B J P M P Nishikant ദുബെയാണ് ലോക്സഭയിൽ ഇക്കാര്യം ഉന്നയിച്ചത്. കേരളത്തിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണം. സി പി എം കേരളത്തിൽ ഗുണ്ടായിസം കാണിക്കുകയാണ്. സംസ്ഥാനത്തെ സി പി എം അക്രമങ്ങൾ അന്വേഷിക്കാനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘപരിവാറിനെയും ബി ജെ പിയുടെയും പ്രവർത്തകർക്ക് നേരെ കേരളത്തിൽ വ്യാപകമായി അക്രമങ്ങൾ നടക്കുകയാണ്. വർഷങ്ങളായി നടക്കുന്ന അക്രമങ്ങളുടെ തുടർച്ചയാണിത്. വീടുകൾ കയറിയും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയും അതിക്രമങ്ങൾ രൂക്ഷമായി നടക്കുന്നുണ്ട്. അക്രമങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തണമെന്നും നിഷികാന്ത് ദുബെ ആവശ്യമുന്നയിച്ചു. നേരത്തെ സമാനമായ ആവശ്യവുമായി ബി ജെ പിയുടെ രാജ്യസഭാ എം പി രാകേഷ് സിംഹയും രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ കേരളത്തിലെ മുതിർന്ന നേതാവും രാജ്യസഭാ അംഗവുമായ വി മുരളീധരന്റെ വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ഇന്ന് രാവിലെ ലോക്സഭയ്ക്ക് പുറത്ത് ബി ജെ പി എം പിമാർ പ്രതിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാരിനെ പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി ബി ജെ പി ലോക്സഭയിൽ രംഗത്തെത്തിയത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അധികാരത്തിൽ കയറിയ ഇടത് സർക്കാരുകൾ കേരളത്തിൽ R S S B J P പ്രവർത്തകർക്കെതിരെ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. രാജ്യസഭാ അംഗമായ വി മുരളീധരന്റെ വീട് പോലും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. സി പി എം ആക്രമണങ്ങളിൽ നിരവധി R S S B J P പ്രവർത്തകർക്കും അവരുടെ കുടുംബങ്ങൾക്കും ജീവൻ നഷ്ടമായി. ശബരിമലയുടെ പേരിൽ സി പി എം പ്രവർത്തകർ കേരളത്തിൽ അക്രമം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ബി ജെ പി പ്രവർത്തകർക്കെതിരെ നടത്തിയ കൊലപാതകങ്ങൾ അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെതിരെ സി പി എം എം പിമാർ സഭയിൽ പ്രതിഷേധിച്ചു. പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു ഇടത് എം പിമാരുടെ പ്രതിഷേധം. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്ന് കേരളത്തിൽ ക്രമസമാധാനം തകർന്നെന്ന് ആരോപിച്ച് പാർലമെന്റിൽ ബി ജെ പി എം പിമാർ രാവിലെ പ്രതിഷേധിച്ചിരുന്നു. പാർലമെന്റ് സമ്മേളിക്കുന്നതിന് മുമ്പ് രാവിലെ പത്ത് മണിയോടെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലായിരുന്നു നൂറോളം ബി ജെ പി എം പിമാരുടെ പ്രതിഷേധം. കേന്ദ്രമന്ത്രിമാരും പ്രതിഷേധത്തിനെത്തി. കേരളത്തിലെ ക്രമസമാധാന നില പാടെ തകർന്നതിന്റെ വലിയ ഉദാഹരണമാണ് വി മുരളീധരന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണമെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആരോപണം. ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നോക്കി നിന്ന് രസിക്കുകയാണെന്ന് സ്മൃതി ഇറാനി പറഞ്ഞു. കേരളത്തിലെ സ്ഥിതിഗതികൾ ആശങ്കയുണർത്തുന്നതാണെന്ന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി രാജ്യവർദ്ധൻ സിംഗ് റാവോത്ത് പറഞ്ഞു. മുരളീധരന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് പക്ഷപാതപരമായ പ്രസ്താവന നടത്തിയ മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണഘടനയ്ക്കുള്ളിൽ നിന്ന് ശബരിമല വിഷയത്തിൽ ഇടപെടുമെന്നാണ് നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. എന്തിടപെടലാണ് നടത്തുകയെന്ന ചോദ്യത്തിന് കേരളത്തോട് ക്രമസമാധാന നില സംബന്ധിച്ച റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും അത് കിട്ടിയ ശേഷം തീരുമാനമെടുക്കാമെന്നുമാണ് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അക്രമം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് അത്തരമൊരു സന്ദേശം കേരളത്തിന് നൽകിയേക്കും എന്നാണ് സൂചന.
ശബരിമലയിൽ പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും പ്രവേശിക്കാമെന്ന സുപ്രീം കോടതിയുടെ വിധി വന്നതിന് പിന്നാലെ സംഘപരിവാർ സംസ്ഥാനത്തുടനീളം സംഘർഷം അഴിച്ചുവിട്ടിരുന്നു. ജനുവരി രണ്ടിന് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തി. ഇതിന് പിന്നാലെ ജനുവരി മൂന്നിന് സംഘപരിവാർ ആഹ്വാനം ചെയ്ത ഹർത്താലിൽ വലിയ അക്രമം ഉടലെടുത്തിരുന്നു. ഹർത്താൽ അനുകൂലികൾ തന്നെയാണ് അക്രമം നടത്തിയതും. പോലീസിനെയും മാധ്യമങ്ങളെയും ഹർത്താലിൽ മറവിൽ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വസ്തുതകളെ മറച്ചുവെച്ചാണ് സർക്കാരിനെ പിരിച്ചുവിടണമെന്ന ആവശ്യം ബി ജെ പി ഉന്നയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.